Mehanthi മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായി തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് നമ്മൾ divorce കഴിഞ്ഞ് പുനർവിവാഹം നോക്കുന്ന ഒരു muslim യുവതിയുടെ ഡാറ്റാസാണ് പങ്കുവെക്കുന്നത്. ആളുടെ പേര് ഫെബിന. ഫെബിനയ്ക്ക് മുപ്പത്തിയേഴ് വയസ്സാണുള്ളത്. കുട്ടികളൊന്നുമില്ല. Qualification S S L C, general nursing കഴിഞ്ഞതാണ്. ഉയരം നൂറ്റി അമ്പത്തി രണ്ട് സെൻറ്റിമീറ്റർ. സ്ഥലം മണ്ണാർക്കാടാണ്. ഫാദർ ലേറ്റാണ്. Mother house wife. ഒരു സിസ്റ്ററും ഒരു ബ്രദറും ഉണ്ട്. സിസ്റ്റർ മാരീഡാണ്. വരന് നാൽപ്പത്തിനാല് വരെ ആകാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജില്ല പ്രശ്നമല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ഒരു കുട്ടിയുള്ള പ്രൊപ്പോസലും പരിഗണിക്കും. അപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും ഈ ഒരു പ്രൊഫൈൽ അനുയോജ്യമായി തോന്നുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോയുമായി കാണാം. Thank you for watching.